വിദ്യാരംഭം കഴിഞ്ഞു. അപ്പോൾ എഴുതാൻ ഉപയോഗിച്ച ഉണക്കലരി കൊണ്ട് സാധാരണയായിട്ട് പാൽപ്പായസമാണ് ഉണ്ടാക്കാറുള്ളത്. എന്നാൽ ഇപ്രാവശ്യം ശർക്കര ഉപയോഗിച്ചിട്ട് കടുമധുര പായസം അഥവാ Nai Payasam ഉണ്ടാക്കാന്ന് കരുതിയിട്ടോ, അതിനുള്ള പുറപ്പാടാണ്. അരി നന്നായി കഴുകി കുക്കറിൽ ഒരു രണ്ട് മൂന്ന് വിസിൽ കേൾക്കണ വരെ വെച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കും അതിൻ്റെ ആവശ്യത്തിനുള്ള വേവായി കാണും. വല്ലാണ്ട് വെന്ത് കുഴയേണ്ട കാര്യമില്ല. ഒരു മുക്കാൽ കിലോ ശർക്കരയോളം ഉരുക്കി അരിച്ച് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു മുമ്പേ തന്നെ. അപ്പോൾ അതിൽ നിന്ന് മുഴുവൻ ഒഴിച്ചതും ഇല്ല കേട്ടോ. കുറച്ച് ഒരു അര കിലോ തന്നെ ഒഴിച്ചിട്ടുണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു. ഞാൻ കൃത്യമായിട്ട് അളവ് നോക്കിയില്ല. പിന്നെ വേവിച്ച് വെച്ച അരിയും ചേർത്ത് ഈ ഉരുളിയിൽ അങ്ങോട്ട് വെച്ചു. ഇനി ഇതിൻ്റെ വെള്ളം നല്ലോണം വറ്റി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് കൽക്കണ്ടവും ഇതുപോലെ കുരുവില്ലാത്ത കറുത്ത മുന്തിരിങ്ങയാണ് കേട്ടോ ചേർത്തേക്കണത്. ചേർത്ത് നല്ലോണം നമുക്ക് ഇളക്കാം. പിന്നെ കുറച്ച് നെയ്യ്, വെറുതെ നെയ്യ് ഇത്തിരി ഒരു രണ്ട് സ്പൂണോളം നെയ്യ് ഒഴിക്കാം, കാരണം നെയ്പ്പായസമാണല്ലോ. പിന്നെ ഏലക്കയും ചുക്കും കൂടി പൊടിച്ചു വെച്ചിട്ടുണ്ട്, ആ പൊടി അങ്ങോട്ട് ഇട്ടു. ഇനി അടുത്തതായിട്ട് നാളികേരം ചെറുതായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. അത് നല്ലോണം നെയ്യിൽ മൂപ്പിച്ച് നല്ല ചുവക്ക വറുത്ത് നമുക്കിടാം ഇതിലേക്ക്. അങ്ങനെ ഏതാണ്ട് വെള്ളമൊക്കെ വറ്റി നാളികേരം വറുത്ത് ഞാൻ അങ്ങോട്ട് ചേർത്തു. നല്ല സൂപ്പർ ടേസ്റ്റുള്ള കടുമധുര പായസം അഥവാ ശർക്കര പായസം അല്ലെങ്കിൽ Nai Payasam റെഡിയായിട്ടോ. അപ്പം നിങ്ങളും ഇതുപോലെ നല്ല സ്വാദുള്ള ഈ കടുമധുര പായസം അഥവാ Nai Payasam ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കൂ കേട്ടോ. സാധാരണ അമ്പലങ്ങളിൽ നിന്നൊക്കെയാണ് കിട്ടുക, എന്നാലും വീട്ടിൽ നമുക്ക് ഉണ്ടാക്കാമല്ലോ, ഒന്ന് ഉണ്ടാക്കി നോക്കൂ.